പുതിയ വെഡ്ഡിംഗ് സീസണ് വരവേൽക്കാൻ സഫ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ള ദിവസേനയുള്ള നറുക്കെടുപ്പ് ചൊവ്വാഴ്ച വണ്ടൂർ സഫ ജ്വല്ലറിയിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ദാസൻ വാണിയമ്പലം നിർവഹിച്ചു. മേലാറ്റൂർ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത ഹംസ പാതിരമണ്ണ ഐലക്കരയാണ് അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസിന് അർഹനായ ഭാഗ്യശാലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് ഓരോ ദിവസവും ഒരു ഭാഗ്യശാലിക്ക് അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നത്. ഇതിനു പുറമെ സെപ്റ്റംബർ മുപ്പത് വരെ വിവാഹ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ഫ്രീ ഹണിമൂൺ പാക്കേജ് തുടങ്ങിയ ആകർഷണീയമായ ഓഫറുകളും ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാനുള്ള അവസരവും സഫ ഗോൾഡ് ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, പ്രേംകുമാർ, I T Najeeb എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.